ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷാ അല്ലാ, എനിക്കിന്നും ചെറിയൊരു ഓർഡർ ഉണ്ടായിന്. ഇത് ഫംഗ്ഷനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കമീറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യല്ലേ. റെസിപ്പിയായിട്ട് ഞാൻ പറയാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇളം ചൂട് പാലിലാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളമെല്ലാം പിന്നെ കരിഞ്ചീരകവും കൂടി ചേർത്തിന്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് എള്ളാണെങ്കിൽ അതും പ്രശ്നമൊന്നുമില്ല. പക്ഷെ കരിഞ്ചീരകം ഇല്ലതുകൊണ്ട് കുറച്ചുകൂടി നല്ലതാണ് കരിഞ്ചീരകം ചേർക്കൽ. കരിഞ്ചീരകം ഇല്ലതുകൊണ്ട് ഞാൻ കരിഞ്ചീരകം ചേർത്തു. ഇല്ലെങ്കിൽ ബ്ലാക്ക് എള്ള്, കറുപ്പ് എള്ള് ചേർത്താൽ മതി കേട്ടോ. അതുപോലെ കുഴച്ചിട്ട് ഒരു തുണി വെച്ച് മൂടി കൊടുത്തിട്ടുണ്ടായി, പൊത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിതിപ്പോൾ തുറന്ന് നോക്കുന്നത്. അതൊന്നുകൂടി നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊന്നുകൂടി കുഴച്ചെടുക്കണം കേട്ടോ. അതുപോലെ ചെറിയൊരു ബോളാക്കിയിട്ട് കുഴച്ചിട്ട് ഞാനിതുപോലെ പരത്ര പോലെ വണ്ണത്തിൽ പരത്തിയിട്ട് ശേഷം നാലാക്കി മുറിച്ചെടുക്കണം കേട്ടോ. നാലാക്കിയിട്ട് മുറിച്ചെടുക്കുക, ഇല്ലെങ്കിൽ ചെറിയ റൗണ്ടാക്കിയിട്ട് തന്നെ നമുക്ക് പൂരിനാക്കണമെങ്കിൽ കുറച്ച് ചെറുതാക്കിയിട്ട് ചുട്ടെടുക്കാം. അതുപോലെ അങ്ങ് ചുടാം. ഇതുപോലെ മുറിച്ചിട്ടാണെങ്കിൽ ഇതുപോലെ മുറിച്ചിട്ടും ചുടാം കേട്ടോ. കുറച്ച് എണ്ണ തടവിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ബോണ്ട കടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബോണ്ടയും ചുടുന്നുണ്ട്. അതിന് ഞങ്ങൾക്ക് റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, അതെല്ലാവർക്കും അറിയായിരിക്കാം. പിന്നെ ഇനി ചുടുന്ന സമയത്ത് ഞാൻ കാണിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പൊരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, കുറച്ച് വലിയ ഓർഡർ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആവണ്ടേന്ന് വെച്ചിട്ട് വേഗം വേഗം പൊരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ചോന്നിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ മാഷാ അല്ലാ നല്ല ഉണ്ട്. കുറച്ച് നല്ലോണം കട്ടിയാവാനും പാടില്ല, അതുപോലെ കട്ടി കുറയാനും പാടില്ല കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും, ബെന്ന് പോലെ ഉണ്ടാവും കേട്ടോ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ഫുള്ളായി ചുട്ടെടുത്തതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ കൊണ്ടുപോയ ശേഷം ഓർമ്മ വന്നത് എന്നിട്ട് അവരോട് പറഞ്ഞപ്പോൾ അവരൊരു വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.